ഓഗസ്റ്റ് 14-നാണ് രാജ്യം വിഭജന ഭീതി അനുസ്മരണ ദിനമായി ആചരിക്കുന്നത്. മറ്റൊന്നുമല്ല, 2021 മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ ദിനം എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രഖ്യാപനം നടത്തിയത്. നാളിതുവരെ ഇല്ലാത്ത വിധത്തിലാണ് ഈ വിഭജന ദിനം ആചരിക്കാനുള്ള നിർദ്ദേശം നൽകിയത്. സാമുദായിക ധ്രുവീകരണത്തിലേക്കാണ് ഇത് ചെന്ന് നിൽക്കുക എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ക്യാമ്പസുകളിലൊക്കെ എന്തൊക്കെ പരിപാടികൾ നടത്തണമെന്ന് നിർദ്ദേശിക്കാൻ ഈ സർവകലാശാലകൾക്ക് സാധിക്കുമോ എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. സാമുദായിക സ്പർദ്ധയിലേക്ക് നയിക്കുന്ന ഈ കാര്യങ്ങൾ അല്ല ക്യാമ്പസുകളിൽ നടത്തേണ്ടത് എന്ന യാഥാർത്ഥ്യവും ബോധ്യവും നമുക്കുണ്ട്. സ്വാതന്ത്ര്യദിന തലേന്ന്, അതായത് 15-ന്റെ ആ ഒരു പ്രാധാന്യം ഇല്ലാതാക്കാൻ ഈ 14 വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന ഈ നിർദ്ദേശം അത് സർക്കാർ ഗവർണർ പോര് തുടരാൻ ഒരു കാരണമായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ വിഭജന ഭീതി ദിനം ഓർമ്മപ്പെടുത്തി വൈസ് ചാൻസലർക്ക് ഗവർണർ വീണ്ടും കത്തയക്കുന്ന സാഹചര്യമുണ്ടായി. എന്തൊക്കെ പരിപാടികളെന്ന് അറിയിക്കാൻ ഒരു നിർദ്ദേശം നൽകി. അപ്പൊ ഈ പരിപാടി നടത്തരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രിൻസിപ്പൽമാർക്ക് കത്ത് നൽകാനാണ് ഇപ്പോൾ സർക്കാരിന്റെ നീക്കം. അതിന്റെ കൂടുതൽ വിവരങ്ങളാണ് സെയ്ഫ് സൈനുലാബ്ദീൻ നൽകുക.
സംസ്ഥാന സർക്കാർ എടുത്ത തീരുമാനം കേരളത്തിലെ എല്ലാ കോളേജ് പ്രിൻസിപ്പൽമാർക്കും ഒരു കത്ത് നൽകുക എന്നുള്ളതാണ്. ഈ പരിപാടി 14-ാം തീയതി അവർ നൽകിയിരിക്കുന്ന നിർദ്ദേശപ്രകാരം ഒരു പരിപാടിയും കേരളത്തിലെ ഒരു സർവകലാശാലകളിലും ഒരു കോളേജിലും നടത്തേണ്ട കാര്യമില്ല എന്നുള്ള നിർദ്ദേശം എല്ലാ കോളേജ് പ്രിൻസിപ്പൽമാരെ അറിയിക്കാൻ വേണ്ടി ഔദ്യോഗിക തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്ത് അത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഔദ്യോഗികമായി തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംഘപരിവാർ ഒരു രാഷ്ട്രീയ അജണ്ടയാക്കി ഉയർത്തിക്കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ വിമർശനമായി CPM ഉയർത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് മാധ്യമങ്ങളെ കണ്ട ആ വിമർശനം സ്വാഭാവികമായിട്ടും ഉന്നയിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ SFI ചില പ്രതിഷേധങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട്. SFI ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം, ഇത് CPM എന്താണോ ആരോപണമായി ഉന്നയിക്കുന്നത്, ഇത് സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്, അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള രാഷ്ട്രീയ വിമർശനം അത് SFI ഉന്നയിക്കുന്നുണ്ട്. ആരെങ്കിലും അത് ആചരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ ഞങ്ങൾ എതിർക്കും എന്ന് കൃത്യമായി തന്നെ SFIയും പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊരു സംഘർഷ സ്വഭാവത്തിലേക്ക് പോകുന്ന തരത്തിലാണ് കാര്യങ്ങൾ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. ഇതിനിടയിലാണ് സംഘപരിവാറുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന കേരളത്തിലെ ചില സർവകലാശാലകളിലെ VC-മാർ, അത് ഉദാഹരണമായി പറയുകയാണെങ്കിൽ KTU സർവകലാശാല, സാങ്കേതിക സർവകലാശാലയിലെ VC Sivaprasad, അദ്ദേഹം ഒരു not PROയ്ക്ക് നൽകുകയും PRO അതിൻ്റെ അടിസ്ഥാനത്തിൽ സാങ്കേതിക സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുള്ളത്. നാടകം, സംവാദം അടക്കമുള്ള പരിപാടികൾ ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അത് നടപ്പാക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ സംഘർഷമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഓഗസ്റ്റ് 15 എന്ന ദിവസത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഓഗസ്റ്റ് 14 എന്ന ദിവസത്തിനോട് കൂടുതൽ ഊന്നൽ നൽകി ചില പദ്ധതികൾ തയ്യാറാക്കാൻ വേണ്ടി സംഘപരിവാർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് എത്രത്തോളം വിജയത്തിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് നോക്കിക്കാണേണ്ട കാര്യമാണ്. കാരണം 2021 നരേന്ദ്രമോദി അത് പറയുന്നു, 22, 23, 24, 25ലേക്ക് എത്തിച്ചേരുന്നു. കഴിഞ്ഞ 4 വർഷക്കാലവും കേരളത്തിലെ ഒരു സർവകലാശാലകളിൽ ഈ പരിപാടി നടന്നിട്ടില്ല. ഈ പരിപാടി ഇനിയിപ്പോൾ നാളെ രാവിലെയോ ഉച്ചയ്ക്കോ എങ്ങാണം ഏതെങ്കിലും സർവകലാശാലകളിൽ നടക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. അങ്ങനെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി SFI രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പരിപാടി നടത്താൻ തീരുമാനിച്ചാൽ അത് സംഘർഷത്തിലേക്ക് എത്തിച്ചേരും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. സർക്കാരും ഗവർണറും വീണ്ടും വലിയ പോരിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ മറ്റൊരു സൂചനയായിട്ട് കൂടി ഈ ഓഗസ്റ്റ് 14 വിഭജന ഭീതി ദിനം എന്ന വാചകം ഉപയോഗിച്ചുകൊണ്ട് ഹൊറർ ഡേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നടത്തുന്ന ആ സർക്കുലറിനെ കാണേണ്ടിയിരിക്കുന്നു. സംസ്ഥാന സർക്കാർ പക്ഷേ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നുള്ള സൂചന നൽകുന്നുണ്ട്. CPM നിർദ്ദേശപ്രകാരം കൂടിയാണ് SFI അതിനകത്ത് പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം.
യെസ്, അതാണ്. ഒരു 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 വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ അക്കാര്യത്തിൽ തയ്യാറാകില്ല. ഇതുവരെ ഇവിടെ അത് നടപ്പാക്കാനും സർക്കാർ അനുവദിച്ചിട്ടില്ല. വിദ്യാർത്ഥി സംഘടനകൾ അത് നടപ്പാക്കുകയുമില്ല. ഇവിടെ RSSന്റെ അജണ്ട ക്യാമ്പസുകളിൽ നടപ്പാക്കുന്ന രീതി നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. സർക്കാർ അതിനെതിരെ അത്തരത്തിലാണ് നീക്കങ്ങൾ നടത്തുന്നത്.